ഒരു വോട്ടർ എന്ന നിലയിൽ അഭിപ്രായം എന്താ? attingal മണ്ഡലത്തിൽ ആര് പാർലമെന്റിൽ പോകുന്നതാണ് ഇന്ത്യൻ ജനാധിപത്യത്തിന് നല്ലത്?
അത് നമുക്കെല്ലാവർക്കും അറിയാമല്ലോ, ഈ നാടിൻ്റെ അവസ്ഥ വെച്ചിട്ട് ഇടതുപക്ഷമുണ്ടെങ്കിലേ ഈ ഇന്ത്യ ഇങ്ങനെ നിലനിൽക്കുള്ളൂ.
ഉം. ഉം.
സി എ സമരം മാത്രം എടുക്കാമല്ലോ, രണ്ടായിരത്തി പത്തൊമ്പത് മുതലുള്ള സമരം.
ഉം. ഉം.
അപ്പോൾ എനിക്ക് ബാലമുരളിയോട് ചോദിക്കാനുള്ളത്, സി എ നടപ്പിലാക്കുമെന്നാണ് പറയുന്നത്.
ഉം. ഉം.
രണ്ടായിരത്തി പത്തൊമ്പതിൽ ഡൽഹിയിൽ സമരം ആളിക്കത്തിയ സമയത്ത് ഇവരുടെ ഈ വി മുരളീധരൻ പറഞ്ഞത് ആ സമരത്തിൽ പങ്കെടുക്കുന്നത് വിഘടനവാദികളും വർഗീയവാദികളെന്നുമാണ്.
ഉം. ഉം. ആ.
റോഹിംഗ്യൻ മുസ്ലിങ്ങൾ, അഭയാർത്ഥികളായി വന്ന റോഹിംഗ്യൻ മുസ്ലിങ്ങൾ വിഘടനവാദികളും വർഗീയവാദികളുമാണെന്ന് നിങ്ങൾക്ക് അങ്ങനെ ഒരു അഭിപ്രായമുണ്ടോ?
കേരള സർക്കാരിന് അങ്ങനെ അഭിപ്രായമില്ലേ? കാരണം എണ്ണൂറിലധികം കേസുകളാണ് ഇവിടെ മുസ്ലിം ലീഗ് പ്രവർത്തകർക്കെതിരെ എടുത്തിരിക്കുന്നത് കേരള പോലീസ്.
ഇതെല്ലാം കാര്യങ്ങൾ കൃത്യമായി അറിയാവുന്ന അരുൺ തന്നെ ഇങ്ങനെ പറയുന്നത് അല്ല, അതെ, അത് പറയുന്നത് തെറ്റാണ്.
അതല്ല, അത് ചോദ്യമാണ്. ആ ആ പൊതുമുതൽ നശിപ്പിച്ചു എന്നതിന്റെ പേരിലാണോ?
നിങ്ങൾക്കറിയാമല്ലോ, നിയമസഭ നിയമസഭ നിയമസഭാ സമ്മേളനത്തിൽ ശ്രീ പിണറായി വിജയൻ തന്നെ അതിൻ്റെ ഉത്തരവായിട്ട് കൊടുത്തിട്ടുണ്ട്, നിങ്ങളുടെ കയ്യിൽ തന്നെ ഉണ്ടാകും.
ആ ആ
ആക്രമണ സ്വഭാവമില്ലാത്ത എല്ലാ കേസുകളും പിൻവലിച്ചു.
ആ
ഏത് സമരം നടത്തിയാലും, അത് എസ് എഫ് ഐ ആയിക്കോട്ടെ, എൽ ഡി എഫ് ആയിക്കോട്ടെ, യു ഡി എഫ് ആയിക്കോട്ടെ, എൻ ഡി എ ആയിക്കോട്ടെ, ആര് സമരം നടത്തിയാലും പൊതുമുതൽ നശിപ്പിക്കലിന് കേസെടുക്കും.
അപ്പൊ എന്തുകൊണ്ട് വി ജോയ്, അടൂർ പ്രകാശ് അല്ലേ ഫാസിസത്തെ നേരിടാനുള്ള ഏറ്റവും കരുത്തനായ പാർട്ടിയുടെ പ്രതിനിധി എന്നതാണ് ചോദ്യം.
വി ജോയി ഇടതുപക്ഷ ജനാധിപത്യയുടെ മുന്നണിയുടെ സ്ഥാനാർത്ഥിയാണ്.
ആ ആ
ഇന്ത്യയിലാകമാനം നടക്കുന്ന സമരങ്ങളുടെ, അതായത് ഫാസിസ്റ്റ് വിരുദ്ധ സമരങ്ങളുടെ നേതാക്കൾ എന്ന് പറയുന്നത് കമ്മ്യൂണിസ്റ്റ് പാർട്ടികളാണ്.
ആ ആ പക്ഷെ അതെങ്ങനെ പറയാൻ പറ്റും?
ഈ നമ്മുടെ അടൂർ പ്രകാശ് ഒറ്റ കാര്യം പറഞ്ഞോട്ടെ, അടൂർ പ്ര
ഭാരത് ജോഡോ ന്യായയാത്ര നടത്തിയത് രാഹുൽ ഗാന്ധിയല്ലേ? വിദ്വേഷത്തിന്റെ കമ്പോളത്തിൽ സ്നേഹത്തിന്റെ കട തുറക്കാൻ പോയില്ലേ അദ്ദേഹം?
സ്നേഹത്തിന്റെ കട തുറക്കാൻ പോയവരെല്ലാം ഇപ്പൊ ബി ജെ പിയിലാണെന്നേ.
ആണോ?
പതിനഞ്ച് മുഖ്യമന്ത്രിമാർ ബി ജെ പിയിലാണ് കോൺഗ്രസിന്റെ.
ആ ആ
ഈ ചിഹ്നം നിലനിർത്തുന്ന കാര്യം പറഞ്ഞല്ലോ, നാൽപ്പത്തിനാല് സീറ്റാണ് ലോക്സഭയിൽ ഇവർക്കുള്ളത്, പാർലമെന്റിലുള്ളത്.
ആ ആ സി പി എം ആകെ മത്സരിക്കുന്ന നാൽപ്പത്തഞ്ച് സീറ്റാ.
അല്ല, ഞാൻ പറഞ്ഞത് അവർക്കാകെ അതല്ലേ ഉള്ളൂ, എന്നിട്ടാണ് ഞങ്ങളെ കുറ്റം പറയാൻ നിൽക്കുന്നത്.
ആ ആ അത് രാജേഷ് മറുപടി പറയേണ്ട കാര്യമാണ്, അവസാനം മറുപടി പറയാം.
എങ്ങനെയാണ് അവരെ
അപ്പോൾ എന്തുകൊണ്ട് വി ജോയ് ജയിക്കണം? ഫാസിസത്തെ എതിർക്കാൻ ഏറ്റവും മികച്ച സ്ഥാനാർത്ഥി.
ഒറ്റ കാര്യം കൂടെ ഞാൻ പറഞ്ഞുതരാന്നേ.
ആ
ഇന്ന് റിപ്പോർട്ടർ ചാനൽ തന്നെ രാവിലെ പുറത്തുവിട്ട ഒരു വാർത്തയുണ്ട്, റോഷിപാൽ പുറത്തുവിട്ട വാർത്തയാണ്.
അതെ അതെ, ബ്രേക്കിംഗ് ആണ്.
അതെ, breaking news.
ആ ബി ജെ പിയുടെ സംസ്ഥാന secretary office ഓഫീസ് സംസ്ഥാന ചുമതലയുള്ളയാൾ.
B J B J പിയുടെ സംസ്ഥാന സെക്രട്ടറിയുടെ അതെ ചുമതലയുള്ള ആള് പറഞ്ഞത് ഞങ്ങളുടെ വോട്ട് ബി ജെ പിക്കാരുടെ വോട്ട് ആർക്ക് കൊടുത്തു?
ആ ആ
അടൂർ പ്രകാശിന് കൊടുത്തു എന്നാണ്.
അതെ, ഞാൻ ആ വിഷയത്തിലേക്കാണ് വരാൻ പോകുന്നത്.
നിങ്ങൾ വോട്ട് നിങ്ങൾ പുറത്തുവിട്ട വാർത്തയല്ലേ, അതിനെ നിങ്ങൾ നിഷേധിക്കില്ലല്ലോ.
ആ ആ ഞങ്ങൾ നിഷേധിക്കില്ല, പക്ഷേ കോൺഗ്രസ് നിഷേധിക്കും.
അപ്പൊ അതിനർത്ഥം എന്ന് പറഞ്ഞാൽ ബി ജെ പിയും അടൂർ പ്രകാശൊക്കെ ഒന്നാണ്.
ആ ആ
ഒറ്റ കാര്യം കൂടെ ഞങ്ങൾക്ക് ചോദിക്കാനുള്ളൂ, ഈ അടൂർ പ്രകാശിനെ ഇവിടെ നിന്ന് വിജയിപ്പിച്ച് വിട്ടാൽ അയാൾ അഞ്ചു വർഷവും കോൺഗ്രസിൽ തന്നെ നിൽക്കുമെന്ന് എന്തുറപ്പ് തരാനാണ് പ്രിയപ്പെട്ട രാജേഷ് ചേട്ടന് കഴിയുക?
ആ ആ ആ അടൂർ പ്രകാശിന്റെ പേര് അടൂർ പ്രകാശാണ് എന്നതല്ലേ ഉറപ്പ്, ആണോ?
തീർച്ചയായും അത് തന്നെയാണ്.
ആ ആ
ഇവിടെ കഴിഞ്ഞ അഞ്ചു വർഷക്കാലം അദ്ദേഹം പാർലമെന്റ് അംഗമായിരുന്നു.
ആ
അദ്ദേഹത്തിന് ഒരു ചാഞ്ചാട്ടം ഉണ്ടായില്ലല്ലോ. കേരളത്തിലൊരു പാർലമെന്റ് അംഗത്തിനും ഒരു ചാഞ്ചാട്ടം ഉണ്ടായില്ലല്ലോ.
ആ
ഇവിടെ ആദ്യമായി കേരളത്തിൽ നിന്ന് ബി ജെ പിയിലേക്ക് പോയ ഒരു എം എൽ എ എന്ന് പറഞ്ഞാൽ സി പി എമ്മിന്റെ സ്വതന്ത്രനായി മത്സരിച്ചിരുന്ന അൽഫോൺസ് കണ്ണന്താനമാണ്.
ആ ആ ആ.
വിശ്വനാഥ മേനോൻ നയനാർ മന്ത്രിസഭയിലെ മന്ത്രിയായിരുന്നു. അദ്ദേഹം പോയത് ബി ജെ പിയിലേക്കാണ്.